അപ്പൊ നമ്മുടെ മേപ്പാടിന്ന് നിന്ന് സൂചിപ്പാറ റോട്ടില്, അതായത് നമ്മൾ ചുരമ ചുരൽമല റോട്ടിൽ പോകുമ്പോ നമ്മുടെ സഫ്വാനെ കാണാം. സഫ്വാൻ എത്രാം ക്ലാസ്സിലാണ് കുട്ടി?
പത്തില്.
എന്താ ഇങ്ങനെ ഈ കച്ചവടം ചെയ്യാൻ കാരണം?
ഉപ്പച്ചിക്ക് വീടുണ്ടാക്കിയപ്പോ കടങ്ങളുണ്ടായിരുന്നു.
ആ.
അത് വീട്ടാൻ ഇറങ്ങിയതാ.
അപ്പൊ ഇതിന്ന് എത്ര കാശ് ലാഭം കിട്ടുമോ? ഇത് ഒരു പാക്കറ്റിന് എത്ര?
ഒരു പാക്കറ്റിന് മുപ്പത്തഞ്ച്.
മുപ്പത്തഞ്ച്. അപ്പൊ എന്റെ കുട്ടിക്ക് എത്ര കിട്ടുക?
എഴുന്നൂറൊക്കെ കിട്ടും.
ഏ?
എഴുന്നൂറൊക്കെ കിട്ടും.
ഒരു ദിവസം എഴുന്നൂറൊക്കെ വിൽക്കും.
ഉം.
അപ്പൊ എത്ര രൂപ ലാഭം കിട്ടും?
അറിയില്ല.
അറിയില്ല. എന്നാലും ഉപ്പാനെ കടം വീട്ടാനാണ് എന്റെ കുട്ടി ഈ കച്ചവടം ചെയ്യുന്നത്. സ്കൂളിലേക്ക് പോലില്ല?
ആ.
നല്ല പഠിക്കണം, പത്താം ക്ലാസ്സിലാണല്ലോ, നന്നായി പഠിക്കണം.
ഉം.
അപ്പൊ സ്കൂളില്ലാത്ത ദിവസം എങ്ങനെ വരല്?
ഇതൊക്കെ.
സ്കൂളില്ലാത്ത ദിവസമാണോ കച്ചവടം?
ആ.
ആ, അപ്പൊ ഇൻഷാല്ല. അപ്പൊ നമ്മളെ സഫ്വാനെ എല്ലാരും സൂചിപ്പാറ അല്ലെങ്കിൽ നമ്മള് ഇപ്പൊ മേപ്പാടിന്ന് നിന്ന് സൂചിപ്പാറ റൂട്ടിൽ വരുമ്പോ സപ്പോർട്ട് ചെയ്യുക. ഓനെ സ്കൂളില്ലാത്ത ദിവസം അവിടെ ഉണ്ടാവും അല്ലേ?
സ്കൂളില്ലാത്ത ദിവസങ്ങളൊക്കെ ഉണ്ടാവും ഇവിടെ. ഏഹ്?
ഇൻഷാല്ല. ഏതായാലും ഓന്റെ ഉപ്പാന്റെ കടങ്ങൾ പടച്ചോൻ വീട്ടിൽ കൊടുക്കട്ടെ. നല്ല മനുഷ്യസ്നേഹികളൊക്കെ വരുമ്പോ സപ്പോർട്ട് ചെയ്യാം. നമ്മൾ അദ്ദുപ്പാക്ക സഫ്വാനിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കുന്നുണ്ട് ഇൻഷാല്ല. സഫ്വാന് എല്ലാ ദിവസവും സ്കൂളില്ലാത്തവന്ന് ഇവിടെ ഉണ്ടാവും പറഞ്ഞ് ഇൻഷാല്ല. ഞങ്ങളിവിടെ നാളെ നമ്മളെ ചുരൽമലയിൽ ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് വീട് നിർമ്മാണമായിട്ട് തറക്കല്ലിടലിന് വന്നതാണ്. അപ്പോഴാണ് ഞങ്ങളെ സഫ്വാനെ കാണുന്നത്. നമ്മളെ മോനെ സം- മോനെ സങ്കടങ്ങൾക്കൊക്കെ പരിഹാരം പടച്ചോൻ ആയി കൊടുക്കട്ടെ ഇൻഷാ അല്ലാ, അല്ലേ?